ബാക്കി വന്നിട്ടുള്ള ചോറ് കൊണ്ട് നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള പലഹാരം റെഡിയാക്കി എടുക്കാം. അപ്പൊ അതിനായിട്ട് ഒരു കപ്പ് അളവിൽ ചോറാണ് എടുത്തിട്ടുള്ളത്. 4 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര, 350 ml അളവിൽ വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്ത് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇതൊരു ലൈറ്റ് ആയിട്ടുള്ള മധുരമേ ഉണ്ടാവുള്ളൂ. നോക്കിയിട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. 280 ഗ്രാം അരിപ്പൊടിയും കൂടെ ചേർത്ത് കട്ടകളില്ലാതെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. റിബൺ കൺസിസ്റ്റൻസിക്ക് അനുസരിച്ച് വേണം മാവ് കിട്ടാനായിട്ട്, ഒരുപാട് അങ്ങ് ലൂസായി പോകരുത്. 1 ടീസ്പൂൺ അളവിൽ ഈസ്റ്റ് കൂടെ ചേർത്ത് എല്ലാം കൂടെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തതിന് ശേഷം 45 മിനിറ്റ് നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. മാവ് പൊങ്ങി വന്നു കഴിഞ്ഞാൽ 2 ടീസ്പൂൺ അളവിൽ ഓയിലൂടെ ചേർത്ത് വീണ്ടും മിക്സ് ചെയ്ത് യോജിപ്പിച്ച് ഒരു 15 മിനിറ്റ് നേരത്തെ കൂടെ നമ്മളിതൊന്ന് അടച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഈ ഒരു മാവ് ഒരുപാട് അങ്ങനെ മിക്സ് ചെയ്യാൻ പാടില്ല. ബൗളിൽ അല്പം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാവ് ഒഴിച്ചു കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ 30 മിനിറ്റ് നേരത്തേക്ക് ആവിയിൽ വേവിച്ചെടുത്തു കഴിഞ്ഞാൽ പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ കപ്പ് കേക്ക് റെഡി. അപ്പോൾ മറക്കാതെ തയ്യാറാക്കി നോക്കുക.